ത്രീ സിക്സ്റ്റി എന്താണെന്നുള്ളത് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞുതരാം. പല വീഡിയോസിലായിട്ട് നമ്മൾ ത്രീ സിക്സ്റ്റിയുടെ കാര്യങ്ങളെല്ലാം നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. ഏഹ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഡ്രൈവിംഗ് സീറ്റിൽ ഇരുന്ന് കഴിഞ്ഞാൽ ഒരു കാരണവശാലും നമുക്ക് ഫ്രണ്ട് ടയർ കാണാൻ പറ്റില്ല. നമ്മുടെ ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറയിൽ നമ്മൾ ദേ ഇവിടെ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് സൈഡ് ഇട്ട് കഴിഞ്ഞാൽ അത് കണ്ട വീല് കാണണ്ട, നമ്മുടെ ഫ്രണ്ട് ടയറാണ് ഈ കാണുന്നത് കേട്ടോ. നമ്മളിതേ റൈറ്റും ലെഫ്റ്റിലേക്ക് സ്റ്റിയറിംഗ് ഓടിക്കുമ്പോൾ കൃത്യമായിട്ട് ലെഫ്റ്റ് ടയറും കാണുന്നു. ഈ ഫ്രണ്ട് ടയർ എന്തുമോ കൂടെയാണ് കയറി ഇറങ്ങുന്നത് എന്ന് അറിയാണ്ട് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പലരും ഇങ്ങനെ എത്തിച്ചു നോക്കും, ചിലവർ നമ്മുടെ അടുത്ത് വന്ന് പറയാറുണ്ട് ബോണറ്റ് കാണാൻ അവിടെ ഒരു കുറ്റി വെക്കാൻ പറ്റുമോ, സൈഡ് നമുക്ക് കാണുന്നില്ലല്ലോ എന്നൊക്കെ. ടൊയോട്ടയുടെ ഏറ്റവും പുതിയ ഹൈ റൈഡറിലേക്ക് ചെയ്യുന്ന വർക്കുകളാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ അടുത്തേക്ക് നമ്മുടെ വീഡിയോസും കാര്യങ്ങളെല്ലാം കണ്ട് വന്നിരിക്കുന്നത് ഡോറ് ഡാമ്പിങ്, അതുപോലെ തന്നെ ത്രീ സിക്സ്റ്റി ഡിഗ്രി camera, മൊറൈലിൻ്റെ സ്പീക്കർ സിസ്റ്റം, അതുപോലെ തന്നെ മൊറൈലിൻ്റെ തന്നെ ഡോർ ഡാമ്പിങ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. വണ്ടി മൊത്തത്തിലെ ബ്ലാക്ക് ആയതുകൊണ്ട് തന്നെ നമ്മുടെ മൊറൈലിൻ്റെ ഡാമ്പിങ് ഷീറ്റ് കട്ട ബ്ലാക്കിൽ തന്നെയാണ് നമ്മൾ ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ ഓൺഗിയോടെ ത്രീ സിക്സ്റ്റി ഡിഗ്രി camera നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തിട്ടുണ്ട്. ഈ ഒരു വാഹനത്തിൻ്റെ ഇൻസൈഡും ഔട്ട്സൈഡും നമ്മൾ ഡാമ്പിങ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ഇൻസൈഡ് ചെയ്തിരിക്കുന്ന ഡാമ്പിങ് ഞാൻ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണിച്ചു തരാം. ദേ ഇതുപോലെയാണ് ഫുള്ളായിട്ട് കവർ ചെയ്യുന്ന രീതിയിലാണ് നമ്മുടെ ഇൻസൈഡ് ഡാമ്പിങ്. നല്ല ഗോൾഡൻ കളറിലുള്ള ഡി ട്രക്ക് എന്ന് പറഞ്ഞ ബ്രാൻഡ്, നല്ല കനമുള്ള ഷീറ്റാണ് നമ്മൾ ഉപയോഗിച്ചത്. നന്നായിട്ട് പതിപ്പിച്ചിട്ടാണ് നമ്മുടെ ഡാമ്പിങ് നമ്മൾ ചെയ്യുന്നത്. ഇൻസൈഡും അതുപോലെ തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് നമ്മുടെ ഇൻസൈഡ് ഡാമ്പിങ്. ഇതേപോലെ ഡാമ്പിങ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു സബ് വയ്ക്കാതെ തന്നെ നമ്മുടെ വണ്ടിയിലുള്ളിൽ സബ് വെച്ച ഒരു ഫീല് കിട്ടും. അത്രയും പെർഫോമൻസ് ആക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇൻസൈഡും ഔട്ട്സൈഡും നമ്മൾ ഡാമ്പിങ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ റൈറ്റ് സൈഡ് നമ്മുടെ ഇൻസൈഡും ഔട്ട് സൈഡും ഡാമ്പിങ് കഴിഞ്ഞു. ഔട്ട് സൈഡ് നമ്മൾ ചെയ്യുന്നത് മൊറൈൽ എന്ന് പറഞ്ഞ ബ്രാൻഡാണ് നമ്മുടെ ഔട്ട് സൈഡ് ഡാമ്പിങ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങളൊന്നും ഈ ഹൈ റൈഡറിൽ നമ്മൾ ചെയ്തിട്ടില്ലെങ്കിലും മെയിനായിട്ട് ചെയ്ത കാര്യം ത്രീ സിക്സ്റ്റി ആണ്. അതുപോലെ തന്നെ ഒരു സ്റ്റുഡിയോ ക്വാളിറ്റി കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഡോർ ഡാമ്പിങ്, അതുപോലെ തന്നെ നല്ല ക്വാളിറ്റിയുള്ള സ്പീക്കേഴ്സ് കാര്യങ്ങളെല്ലാം ചെയ്തു. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ ഇന്ന് ഒരു ഹൈ റൈഡറിലേക്ക് നമ്മൾ ചെയ്തിരിക്കുന്ന വർക്കുകൾ. ടൊയോട്ട ഹൈ റൈഡറിലേക്ക് ചെയ്തിരിക്കുന്ന വർക്കുകൾ കാര്യങ്ങളെല്ലാം നമ്മുടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറയാണ് നമ്മൾ മെയിനായിട്ട് ഇതിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്തേക്കുന്നത്. അപ്പോൾ നമ്മുടെ കാലിബ്രേഷൻ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. നമ്മൾ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാൻ പോവാണതേ. വണ്ടി ഓടിച്ച് നോക്കണം, നമ്മൾ ചെയ്ത വർക്കുകളൊക്കെ പെർഫെക്റ്റ് ആണോ എന്ന് അറിയണം. എന്നിട്ടാണ് നമ്മുടെ കസ്റ്റമർക്ക് നമ്മൾ വണ്ടി കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊരു വീഡിയോ നിങ്ങളിലേക്ക് ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രി ചെയ്ത ഒരു വാഹനം ഓടിക്കുമ്പോൾ എങ്ങനെയാണെന്നുള്ളത് നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊരു വീഡിയോ നമ്മൾ ചെയ്യുന്നത്. പ്രധാനമായിട്ടും അതിനെക്കുറിച്ച് തന്നെയാണ് നമ്മളിപ്പോൾ പറയുന്നത്. ഒരു സർവ്വസാധാരണമായിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ത്രീ സിക്സ്റ്റി. പണ്ടൊക്കെ ത്രീ സിക്സ്റ്റി വരുന്ന സമയത്ത് വലിയൊരു സംഭവം പോലെയായിരുന്നു ത്രീ സിക്സ്റ്റി. ഒരു ബാക്ക് ക്യാമറ തന്നെ മതിയില്ലേ എന്നുള്ളൊരു തീരുമാനമായിരുന്നു പലർക്കും. പക്ഷേ ഇപ്പോൾ ത്രീ സിക്സ്റ്റി ഇല്ലെങ്കിൽ ഒന്നുമില്ല എന്നുള്ളൊരവസ്ഥയായി. അങ്ങനെ ഒരു സിസ്റ്റം നമ്മളിതിലേക്ക് ഫിറ്റ് ചെയ്തിട്ടുണ്ട്, Onkyo. Hi friends, welcome back to Car Tech S R. Car Tech S ആറിൻ്റെ മറ്റൊരു നല്ല വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ടൊയോട്ടയുടെ ഏറ്റവും പുതിയ വാഹനമായ ഹൈ റൈഡറിലേക്ക് ചെയ്തിരിക്കുന്ന വർക്കുകളാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഒരുപാട് പേര് ഹൈ റൈഡർ ബുക്ക് ചെയ്തിരിക്കുന്നുണ്ടാവും, മേടിക്കാൻ ആഗ്രഹിച്ചിരിക്കുന്നവരുണ്ട്, മേടിച്ചവരുണ്ടാവും. എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കുക. നിങ്ങൾക്കതിനെക്കുറിച്ചുള്ള കൂടുതലായിട്ട് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ, നമ്മുടെ ആക്സസറീസുകൾ എന്തൊക്കെയാണ്, എങ്ങനെയാണ് അതിൻ്റെ വില വിവരങ്ങൾ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ seven three zero six two nine three five nine four ഈ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. നിങ്ങളുടെ ആവശ്യങ്ങൾ എന്തൊക്കെ വേണം എന്നുള്ളതൊക്കെ ഡീറ്റെയിൽസ് ആയിട്ട് നമ്മൾ പറഞ്ഞുതരാം. ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ചെയ്തിരിക്കുന്ന വർക്കുകളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഹൈ റൈഡർ എടുത്തു കഴിഞ്ഞാൽ എന്തെല്ലാം ചെയ്യാം, പോകാം വീഡിയോയിലേക്ക്. പ്രധാനമായിട്ടും നമ്മുടെ ഡോറ് ഡാമ്പിങ് ചെയ്തതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. നമ്മൾ ഇൻസൈഡും ഔട്ട്സൈഡും ഡാമ്പ് ചെയ്തിട്ടുണ്ട്. വ്യക്തമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന വർക്കുകളുടെ പെർഫെക്ഷൻ എങ്ങനെയാണ് ചെയ്യുന്നത്, ഏതാണ് നമ്മൾ ഉപയോഗിക്കുന്ന മെറ്റീരിയൽ, ഇതെല്ലാം നിങ്ങളിലേക്ക് കൃത്യമായിട്ട് നമ്മൾ കാണിച്ചു തരുന്നുണ്ട്. ചെയ്യുന്ന വർക്കുകൾ സഹിതം അതിൻ്റെ ബ്രാൻഡ് നെയിം, അതിൻ്റെ വില വിവരങ്ങളടക്കം ഞാൻ എല്ലാ വീഡിയോസിലും ചെയ്തിട്ടുണ്ട്. പിന്നെ എപ്പോഴും എപ്പോഴും ഈ വില വിവരങ്ങൾ പറയുന്നതും വളരെയേറെ ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എല്ലാ വീഡിയോയിലും ഇത് തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു സുഖമില്ല. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് വില വിവരങ്ങളൊക്കെ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ കയറുമ്പോൾ അതിൻ്റെ മുമ്പത്തെ വീഡിയോയിലൊക്കെ നോക്കി കഴിഞ്ഞാൽ അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഓൺഗിയോയുടെ ത്രീ സിക്സ്റ്റിയെ കുറിച്ചാണ് ഇനി നമ്മൾ പറയാൻ പോകുന്നത്. ഏറ്റവും നല്ല ക്വാളിറ്റി എന്ന് തന്നെ പറയാം, നല്ല ബ്രാൻഡ് വാല്യൂ ഉള്ളതാണ്. അതുപോലെ തന്നെ അതിൻ്റെ ഒരു സിസ്റ്റം കാര്യങ്ങളെല്ലാം നല്ല പെർഫോമൻസ് ഉള്ളതാണ്. കൂടുതലും നമ്മളിപ്പോൾ ഓൺഗിയോ നമ്മൾ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒരു പെർഫെക്ഷനാണ് നമ്മൾ അതിലേക്ക് തന്നെ നമ്മളെ കൂടുതൽ എത്തിക്കുന്നത്. കസ്റ്റമർ മാക്സിമം സാറ്റിസ്ഫൈഡ് ആവണം എന്നുള്ളതാണ് നമ്മുടെയും ആഗ്രഹം. അതുപോലെ തന്നെ sound ക്വാളിറ്റി നന്നായി കിട്ടണം എന്നൊക്കെ ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് നമ്മൾ ഓരോ സിസ്റ്റവും കസ്റ്റമറുടെ ആവശ്യപ്രകാരം നമ്മൾ അവരെ പറഞ്ഞ് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി നമ്മൾ ഈ വിധം നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരു ഉപകാരമുള്ള രീതിയിലേക്ക് എത്തിക്കണം എന്നതാണ് നമ്മുടെയും ആഗ്രഹം. അപ്പോൾ ഒരു ഫ്രണ്ട് ടയർ ഞാൻ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണിച്ചു തരാം. അതേ ഫുൾ സ്റ്റിയറിങ് ഞാൻ ഓടിച്ചു വെച്ചിരിക്കുകയാണ്. ഇതാണ് ഫ്രണ്ട് ടയർ. അതുപോലെ തന്നെ അതേ നമ്മൾ ലെഫ്റ്റിലേക്ക് ഫുൾ ഓടിക്കാൻ പോകുന്നുണ്ട് കേട്ടോ. റൈറ്റിലേക്ക് ഇൻഡിക്കേറ്റർ ഇട്ടാൽ റൈറ്റ് സൈഡ് ഫുള്ളായിട്ടും ലെഫ്റ്റിലേക്ക് ഇൻഡിക്കേറ്റർ ഇട്ടാൽ ലെഫ്റ്റ് സൈഡ് ഫുള്ളായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. കൂടാതെ നമുക്കിതിലൊരു ബേർഡ് വ്യൂ നമുക്കിതിൽ ഫുൾ വ്യൂ നമുക്കിതിൽ കാണാൻ പറ്റും. കൂടാതെ നമ്മൾ റിവേഴ്സ് ഗിയർ ഇട്ട് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഫുൾ കവറേജ് നമുക്ക് റിവേഴ്സ് ഗിയറിൽ കാണാം. അതുപോലെ തന്നെ നമുക്ക് ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഫ്രണ്ട് ഫുള്ളായിട്ട് നമുക്ക് കാണത്തക്ക രീതിയിൽ സഞ്ചരിക്കാൻ പറ്റും. നമുക്ക് നമ്മുടെ ഒരു ഫ്രണ്ട് വ്യൂ ആണ് നമുക്ക് ഏറ്റവും കൂടുതൽ കാണുന്നത്. ഇനി നമുക്കൊരു ത്രീ ഡി വിഷനിൽ നമുക്കിത് ഇതുപോലെ ഇട്ട് വാഹനം ഓടിക്കണമെങ്കിൽ നമുക്ക് അതിനുള്ള സൗകര്യമുണ്ട്. പിന്നെ നമുക്ക് പാർക്ക് ചെയ്തു, ജസ്റ്റ് നമ്മൾ വാഹനമൊന്ന് പാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ വണ്ടി വന്നെടുക്കുന്ന സമയത്ത് നമ്മുടെ വാഹനത്തിൻ്റെ തൊട്ട് പുറകിലോ ഫ്രണ്ടിലോ ബാക്കിലോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് നമുക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈസിയാണ്. ദേ ഇതുപോലെ നമുക്ക് ത്രീ ഡി വിഷൻ ഇട്ട് കഴിഞ്ഞാൽ എല്ലാ ഭാഗങ്ങളും ദേ ഇതുപോലെ നമുക്ക് ഓരോ ഭാഗങ്ങളും നമുക്ക് കൃത്യമായിട്ട് ചെക്ക് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ട്യൂട്ടർ ഫിറ്റ് ചെയ്തിരുന്നത് ഇതിലാണ്. നമ്മൾ ട്യൂട്ടർ ഫിറ്റ് ചെയ്തിരുന്നത് രണ്ട് സൈഡിലായിട്ട് നമ്മൾ കൊമ്പോണൻ്റ് ട്യൂട്ടർ നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. മൊറൈൽ എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെയാണ് ഈ ട്യൂട്ടർ നമ്മൾ ചെയ്തിരിക്കുന്നത്. സ്പീക്കേഴ്സും നമ്മൾ ചെയ്തിരിക്കുന്നത് മൊറൈൽ എന്ന് പറഞ്ഞ ബ്രാൻഡ് തന്നെയാണ്. മൊറൈലിൻ്റെ തന്നെ ഡാമ്പിംഗ് ഷീറ്റ് കാര്യങ്ങളെല്ലാം നമ്മൾ ഉപയോഗിച്ചു. ഒരു ത്രീ സിക്സ്റ്റി നമ്മളിപ്പോൾ ഈ ഒരു ഫോർ ജി ബി സിസ്റ്റം നമ്മൾ ചെയ്ത് കൊടുക്കുന്നത് ഓൺഗിയോ മുപ്പത്തയ്യായിരം രൂപയാണ്. ക്യാമറകളും അതിൻ്റെ കാലിബ്രേഷനും ഫിറ്റിങ്സും ടു ഇയർ വാറണ്ടി എല്ലാം അടക്കം, ഗ്ലോസി ഫിനിഷിംഗ് പാനലിൽ എല്ലാ ഫിഗ്മെൻ്റ് അടക്കം. അതുപോലെ തന്നെ നമ്മൾ മൊറൈലിൻ്റെ ഈ ഒരു പാക്കേജ് നമ്മൾ ഈ വണ്ടിയിലേക്ക് ചെയ്തേക്കണത് പതിനാല് അഞ്ഞൂറിന് നാല് ഡോറ്, രണ്ട് ഡോറ് കോമ്പോണൻറ്റും രണ്ട് ഡോറ് കൊയാക്സിലും വിത്ത് ട്യൂട്ടർ അതിൻ്റെ വയറിങ് ഫിറ്റിങ്സ് എല്ലാം അടക്കം. നമ്മൾ ഡാമ്പിങ് മൊറൈൽ നമ്മൾ ചെയ്യുന്നത് നാലായിരത്തി നാനൂറ് രൂപയാണ് ഒരു ഡോറിന് നമുക്ക് വരുന്ന റേറ്റ്. അതുപോലെ തന്നെ നമ്മളിതിലേക്ക് ഒരു ഡിക്കി ലൈറ്റ് നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. കമ്പനി വരുന്ന ആ സെയിം ഓപ്ഷനിൽ തന്നെ അതിൻ്റെ വയറിങ് കാര്യങ്ങളെല്ലാം അവിടെയുണ്ട്. നമുക്ക് സോക്കറ്റ് മാത്രം കണക്ട് ചെയ്താൽ മതി. അതിൽ നമ്മളൊരു ഡിക്കി ലൈറ്റ് കാര്യങ്ങളെല്ലാം നമ്മളിതിലേക്ക് ഫിറ്റ് ചെയ്തു. അപ്പോൾ അത്രയ്ക്കൊക്കെയാണ് ഏകദേശം ഇന്ന് ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ചെയ്തിരിക്കുന്ന വർക്കുകൾ. ഇതുപോലെ നിങ്ങളും ഹൈ റൈഡറാണ് എടുത്തിരിക്കുന്നതെങ്കിൽ ഇതുപോലെ ചെയ്യാൻ നിങ്ങൾക്കും താല്പര്യമുണ്ടെങ്കിൽ നമ്മളുമായി കോൺടാക്ട് ചെയ്യാം. നമ്മുടെ സ്ഥലം വരുന്നത് ഇരിഞ്ഞാലക്കുടയിലാണ്. കോൺടാക്ട് ചെയ്യുന്ന number seven three zero six two nine three five nine four. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ വാഹനങ്ങളിലേക്കും ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. ഏറ്റവും പുതിയ വാഹനമാണ് ടൊയോട്ടയുടെ ഹൈ റൈഡർ. ക്യാമറകളെല്ലാം എവിടെയെല്ലാം വരിക എന്നുള്ളതൊക്കെ നമ്മൾ മുമ്പത്തെ വീഡിയോയിലൊക്കെ ഒരുപാട് കാണിച്ചിട്ടുള്ളതാണ്. എന്നിരുന്നാലും ഈ ബാക്ക് ക്യാമറ നമ്മുടെ ഇവിടെയാണ് വരിക. രണ്ട് സൈഡ് മിററിന് ക്യാമറ വരും, ഫ്രണ്ടിൽ ക്യാമറ വരും. ഇതുപോലെ ചെയ്യാൻ നിങ്ങൾക്കും താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ അടുത്തേക്ക് വരാം. വയർ കട്ടിങ്ങോ വാറണ്ടി പോകുന്ന ഇഷ്യൂ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവില്ല. നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസുകൾ നല്ല വാറണ്ടിയോട് കൂടി തന്നെയാണ് നമ്മളിവിടെ ഇൻസ്റ്റാളേഷൻ ചെയ്യുന്നത്. സ്പീക്കേഴ്സ് കാര്യങ്ങളെല്ലാം നമ്മൾ ഊരി മാറ്റിയിട്ട് അതിൽ രണ്ട് ഡോറ് സ്പീക്കർ വരുന്നുണ്ട്. ആ ഡോർ സ്പീക്കറെല്ലാം നമ്മൾ ഊരി മാറ്റിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഹെല്ലയുടെ നല്ലൊരു ഹോൺ നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തു. പിന്നെ അതുപോലെ ഈ ഡിക്കിയിൽ ഒരു ലൈറ്റ് വരുന്നുണ്ട്. ഈ ഒരു ലൈറ്റ് സ്വിച്ച് അടക്കം ദേ നമ്മൾ ഈ ലൈറ്റ് നമ്മൾ ഫിറ്റ് ചെയ്തു. കമ്പനി വരുന്ന അതേ ഓപ്ഷനിൽ തന്നെയാണ് നമ്മുടെ ആ ഒരു ഫിറ്റ്മെൻറ്റും നമ്മൾ ചെയ്തിരിക്കുന്നത്. സ്റ്റിയറിംഗ് കവർ നമ്മൾ കൃത്യമായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ലെതർ റാപ്പിംഗ് ആണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. നല്ലൊരു ഡിസൈൻ വർക്ക് കൊടുത്തിട്ടാണ് നമ്മൾ ബ്ലാക്ക് നൂലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. കൂടാതെ നമ്മളിതിൻ്റെ മിറർ ഫോൾഡിങ് കിറ്റ് ഉപയോഗിച്ചിട്ടുണ്ട്. സെൻട്രൽ ലോക്ക് വിത്ത് റിമോട്ടിലേക്ക് നമ്മളിത് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. റിമോട്ട് ലോക്ക് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് മിറർ ക്ലോസ് ചെയ്യും. അൺലോക്ക് ചെയ്യുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് ഇത് ഓപ്പൺ ചെയ്ത് വരുന്ന ഒരു ഫംഗ്ഷൻ നമ്മളിതിലേക്ക് ചെയ്തിട്ടുണ്ട്. ക്ലോസിങ് മിറർ ക്ലോസിങ് ഫംഗ്ഷൻ എന്നാണ് ഇതിന് പറയുക.